ചെട്ടിയാൻകിണർ ഗവൺമെന്റ് ഹൈസ്കൂൾ ജൂനിയർ റെഡ് ക്രോസിന്റെ ഒമ്പതാമത് സ്കാർഫിംഗ് സെറിമണി ക്ലാരി ആർ ആർ എഫ് inspector P M Sudheer Das ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ആദ്യമായിട്ട് പാലക്കാട് സെന്റ് തോമസ് മിഷൻ സ്കൂളിൽ ആണ് ഇത് ഏഹ്, നമ്മുടെ ജെ ആർ സി എന്ന ഈ സംഘടന കേരളത്തിൽ വരുന്നത്. നമ്മുടെ കേരളത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ജെ ആർ സിക്ക് ഇപ്പോഴും ജെ ആർ സിയുടെ ആ ഇത് യുദ്ധമുഖത്താണ് ഇവരെ, യുദ്ധമുഖത്തെ വെള്ളരി പ്രാവുകൾ. നിങ്ങളുടെ യൂണിഫോം തന്നെ നോക്കിയാൽ മതി, വെള്ള കളർ. യുദ്ധമുഖത്തെ മാലാഖമാർ എന്നാണ് അറിയപ്പെടുന്നത്.
ഇതോടനുബന്ധിച്ച് ആരോഗ്യ, സേവന, പരിസ്ഥിതി മേഖലകളിലെ വിവിധ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. സഹപാഠിക്കൊരു കൈത്താങ്ങ്, ഔഷധോദ്യാന നവീകരണം, നക്ഷത്രവന നവീകരണം എന്നിവയുടെ ഉദ്ഘാടന കർമ്മവും ചടങ്ങിൽ നടന്നു. കഴിഞ്ഞ വർഷം എസ് എസ് എൽ സി പരീക്ഷയിൽ മികച്ച വിജയം നേടിയ കേഡറ്റുകൾക്കും സേവന പ്രവർത്തന രംഗത്ത് മികച്ച പ്രകടനം കാഴ്ചവെച്ച കേഡറ്റുകൾക്കും ഉപഹാരങ്ങൾ സമ്മാനിച്ചു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ യാസ്മിൻ അരിമ്പ്ര അധ്യക്ഷത വഹിച്ചു. താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് വികസന സമിതി ചെയർപേഴ്സൺ പൊതുവത്ത് ഫാത്തിമ, പെരുമണ്ണ ക്ലാരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷംസു പുതുമ, ലിബാസ് മൊയ്തീൻ, മുസ്തഫ കളത്തിങ്ങൽ, വാർഡ് മെമ്പർ ഷാജു കാട്ടകത്ത്, P T A president M C Malik, S M C chairman Zubair Kozhissery, Irshad P T, Preetha teacher, പ്രഥമ അധ്യാപകൻ P Prasad, junior red cross councillor Asainar Edarikode തുടങ്ങിയവർ സംബന്ധിച്ചു. C T V news, Kottakkal.
Chemmanur International Jewellers, traditionally trusted for one sixty years.